എന്തൊരു കട്ടിയാ അല്ലെങ്കിൽ super സ്ഥലം.
Your smile keeps playing, you're miles away, yeah. I would go overseas just like that. Don't overthink it, why can't you stay here? Give me the call and I'll just be there like that. I don't
ഈ പോകുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ ഫോറസ്റ്റ് റേഞ്ച് കീഴിലുള്ള കുടക്കത്ത് പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ആ ദൂരെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നല്ല ഹൈറ്റ് നിൽക്കുന്ന പാറ.
പഠിക്കാൻ പറ്റാത്തോണ്ട്.
അഞ്ചൽ ഒരു ഫാമിലി ഫംഗ്ഷന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടൊരു സ്ഥലമാണ്.
മുതിർന്നവർ 30, കുട്ടികൾ 10, കുട്ടികൾ 15 വയസ്സിന് താഴെ 10, വിദേശികൾ 100.
ചെല്ല് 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 ചെല്ല്.
ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ മുകളിലേക്കുള്ള ട്രെക്കിങ് തുടങ്ങാൻ.
ഇങ്ങനെ ഇവർക്ക് ഹുഡികളിട്ടോണ്ട് കാര്യല്ലേ? അവനിക്ക് എനിക്ക് മാത്രമേ ഉള്ളൂ.
ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ നടന്ന് വേണം നമ്മൾ ആ പാറയുടെ താഴത്തേക്ക് എത്താൻ. പിന്നീട് അവിടെ നിന്ന് സ്റ്റെപ്പ്, കുത്തനെയുള്ള സ്റ്റെപ്പ് കയറി വേണം പാറയുടെ മുകളിലേക്ക് എത്താൻ. ബൈക്കിൽ വരുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ വഴി ഒരു ഓഫ് റോഡ് റൈഡ് എടുത്ത് വേണമെന്നുണ്ടെങ്കിൽ ആ സ്റ്റെപ്പിനവിടെ വരെ എത്താം. അതുപോലെ ഓഫ് റോഡ് ജീപ്പ് പോലത്തെ സാധനമാണെങ്കിലും കയറിപ്പോകും. ചെറിയ കാറ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വഴി പോകാൻ പറ്റില്ല, ഓഫ് റോഡാണ്. ഞങ്ങളിവിടെ എത്തിയപ്പം കുറച്ച് വൈകി. ഞങ്ങൾക്ക് ഇനി ഏകദേശം ഒരു മണിക്കൂർ പോലും മേളിൽ ചിലവഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഞങ്ങൾ കുറച്ച് സ്പീഡിൽ തന്നെയാണ് നടക്കുന്നത്. 3 പിള്ളേരെയും കൊണ്ട് നടക്കേണ്ടത് ഇത്തിരി പാടാണ്. എന്നാലും ഞങ്ങൾ ആ മലയുടെ മേളിൽ കയറണം എന്ന് തന്നെ കരുതിയാണ് പോകുന്നത്. ഇവിടം തൊട്ട് നല്ല തണുപ്പാണ്, മരങ്ങളുള്ളതുകൊണ്ട്. നേരത്തെ ഫോറസ്റ്റ് കുറച്ച് ക്ലിയർ ചെയ്യുന്ന സ്ഥലമുണ്ടായിരുന്നു, അവിടെ കുറച്ച് ചൂടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ബെഞ്ചുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് റെസ്റ്റ് എടുത്ത് പോകാം. ഞങ്ങൾ ഒത്തിരി ദീർഘനേരം റെസ്റ്റ് എടുത്തില്ല, പക്ഷേ ഷോർട്ടായിട്ട് റെസ്റ്റ് എടുത്തിരുന്നു.
റെസ്റ്റ് എടുക്കുവാണോ? ക്ഷീണിച്ചാ? ക്ഷീണിച്ചില്ലേ? ഇത് കണ്ടോ എന്താ എഴുതി വെച്ചിരിക്കുന്ന അറിയോ?
വനം ഒരു ഉദ്യാനം.
നിങ്ങക്ക് ക്ഷീണമൊന്നുമില്ല? ക്ഷീണമുണ്ടോ വാവേ? വാവയ്ക്ക് ക്ഷീണമുണ്ടോ?
ഓടിക്കോ
ഓടുവാണോ? ആനി
ടാറ്റാ.
പുലി പിടിക്കുന്നതിനെ പുലി.
ഇത് പിടിച്ചോളൂ.
ആരാ പറഞ്ഞു?
പിള്ളേർക്കൊന്നും ഇത് കയറാൻ വലിയ ക്ഷീണം ഉണ്ടാകുന്നില്ല, അവർ ഭയങ്കര ഓടി കയറുമായിരുന്നു. എനിക്ക് കുറേ നാളായി നടക്കുകയും എടുക്കുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് ക്ഷീണം ഉണ്ടായിരുന്നു. ഇത്തിരി അണച്ചൊക്കെയാണ് ഞാൻ കയറിക്കൊണ്ടിരിക്കുന്നത്.
കൊച്ചിന് ചെരുപ്പിട്ട് കൊടുക്കാത്തൊരു അബദ്ധമായിട്ട്.
ഈ സ്ഥലം ഒത്തിരി ഫേമസ് ഒന്നും അല്ലെങ്കിലും പക്ഷെ നല്ല രസമുണ്ട് ഈ സ്ഥലം.
അവിടെ സ്പീഡ് അത്രയാണല്ലോ.
അറിയാതാ ഇതുണ്ടോ, ഇതിനാണ് തുടലി എന്ന് പറയുന്നത്. ഇതിലൊരു കായൊക്കെ ഉണ്ടാവും, അത് കഴിക്കാനൊക്കെ കൊള്ളാം. അതുപോലെ ഇതിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ് താളിയായിട്ടും എടുക്കും. ഇത് നിറയെ മുള്ളാണിതിന്, ചെറിയ ചെറിയ മുള്ളുണ്ട്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതേ
ഞാനേ ഒരു ആയുർവേദ ഡോക്ടറും കൂടെയാണ്, അതുകൊണ്ടാണ് ഇതുപോലത്തെ ചെടിയുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. പോകുന്ന വഴി ഒരു കാവിൻ്റെ ബോർഡ് കണ്ടിരുന്നു.
ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു
അവിടെ പണ്ടിവിടെ ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ മൃഗങ്ങളുടെ ശല്യം കൂടി വന്നപ്പോൾ ഈ ട്രൈബൽ സെറ്റിൽമെൻറ്റ് അവരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്.
മഞ്ഞ ജാതി ചതു അമ്പലത്തും പച്ച,
ബട്ട് സ്റ്റിൽ അങ്ങോട്ടേക്ക് പോകാൻ ഇതുവഴി ഒരു വഴിയുണ്ടെന്നാണ് ഇവിടുത്തെ ഒരു ആൾ പറഞ്ഞത്.
ഇതെന്തോ കാവാണ്.
ഇവിടെ വർഷത്തിലൊരിക്കൽ ഉത്സവം മറ്റോ എന്തോ നടക്കാറുണ്ടെന്നും പറഞ്ഞു.
ആ യെസ്, ഞാൻ നേരത്തെ പറഞ്ഞ കാവാണ് കുടക്കത്ത് പാറക്കാവ്. അതാണ് ഈ കാണുന്നത്.
ഇവിടെ ഉണ്ടായിരുന്നൊരു ചേട്ടൻ പറഞ്ഞത് ഇത് ഇവിടെ ഒരു ട്രൈബൽ സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്നെന്നും അവരാരാധിച്ചിരുന്നതാണ് ഈ കുടക്കത്ത് പാറക്കാവെന്നും
മേലെ കുറച്ച്
ഇപ്പോൾ ഇവിടെ ഫോറസ്റ്റ് വാച്ചറായിട്ടും ഒക്കെ ജോലി ചെയ്യുന്നവർ ട്രൈബൽസ് തന്നെയാണ്.
വലിയൊരു മരം കണ്ടോ? കണ്ടോ?
ഒരു സ്ഥലത്ത് മാത്രം പോയാ മതി, ബാക്കി എല്ലാരും വട്ടാതെ പോയോ കേക്ക് കുടിച്ചിട്ട് പോവാ.
അയ്യോ, വലിയ മരം അല്ലേ?
എത്ര നോക്കിയാ ബാക്കി അങ്ങോട്ട് പോയാ മതി.
ഞങ്ങളങ്ങനെ സ്റ്റെപ്പിൻ്റെ താഴെ എത്തി. ഇനി ഇവിടെ നിന്ന് സ്റ്റെപ്പ് കയറി വേണം മുകളിലെ പാറയിലേക്ക് കയറാൻ. നല്ല കുത്തനെയുള്ള സ്റ്റെപ്പാണ്. ഇവിടെ നീളമുള്ളൊരു പാറ കണ്ടു. എനിക്ക് അതൊരു പെരുമ്പാമ്പ് കിടക്കുന്ന പോലെയൊക്കെയാണ് തോന്നിയത്. പക്ഷേ ഇവിടുത്തുകാരിതിനെ തീവണ്ടിപ്പാറ എന്നാണ് പറയുന്നത്. ഇങ്ങനെ നീണ്ട് കിടക്കുന്നതുകൊണ്ടാവാം തീവണ്ടിപ്പാറ എന്ന് പറയുന്നത്.
രസമുണ്ടോ? കുറച്ച് വള്ളിയും വലിയ പാറയും.
എൻ്റെ പിള്ളേർ രണ്ടുപേരും അങ്ങ് മുകളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ഞങ്ങൾ പതിയെ അണച്ചണച്ചാണ് കയറുന്നത്.
എന്തൊരു കട്ടിയാ വള്ളിക്ക്. മരത്തിന് അത്രയുണ്ട്, അങ്ങ് പോയേക്കുവാ, അത് തീർന്നില്ല. എൻ്റെ അമ്മോ, സൂപ്പർ സ്ഥലം. വള്ളി പോയിരിക്കുന്നുണ്ടോ? എൻ്റെ അമ്മോ, അടിപൊളി വ്യൂ. ഈ പാറ മിക്കവാറും പിള്ളേരെയും കൊണ്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് മിക്കവാറും ആ പാറയുടെ താഴെ വെച്ച് അവസാനിപ്പിക്കാനാണ് ചാൻസ്.
അവിടെ നിക്കേ, അവിടെ നിക്കാൻ പറ കാണാട്ട്. അവിടെ എന്തെങ്കിലും
ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് നോക്കണം.
ഈ പാറയ്ക്ക് ഏകദേശം 840 മീറ്റർ ഹൈറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. നല്ല പൊക്കമാണ്. ഇത് പകുതി വെച്ച് മിക്കവാറും ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോഴേ വൈഫ് പറയുന്നത് കേട്ടോ.
ചത്താലും ഞാൻ പാറ കയറിയിട്ട്.
ആ
ആ കേറി.
അങ്ങനെ ഇനി ചത്താലും ഈ പാറ കയറിയിട്ടേ ഉള്ളൂ എന്ന് കണ്ടിട്ട് ഞങ്ങൾ പാറ വീണ്ടും കയറാൻ തുടങ്ങി.
കണ്ടാ AKC AKGC AKCC ACCC.
ഈ കാണുന്നത് മരമൊന്നുമല്ല, പാറയാണ്. മേളിലേക്ക് 90 ഡിഗ്രി.
അവിടെ നിക്കേ.
അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ പാറയുടെ മേളിലെത്തി. ഇവിടെ നിന്ന് നോക്കിയാൽ തമിഴ്നാടിൻ്റെ ഭാഗമൊക്കെ കാണാമെന്നാണ് താഴേന്ന് ആൾ പറഞ്ഞത്. തമിഴ്നാട് കാണാം, കൊല്ലം ജില്ലയുടെ ഭാഗങ്ങൾ കാണാം, അതുപോലെ തിരുവനന്തപുരം ജില്ലയുടെ കുറേ ഭാഗങ്ങളും കാണാമെന്നാണ് പറയുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങി ഇനി രണ്ടാമത്തെ പാറയുടെ മേളിലേക്ക്.
അപ്പൊ ആ വഴിക്ക് കയറി പോകാൻ
അയ്യോ, കയറി കയറി കയറി.
എന്നിട്ട് എല്ലാണ്ട് വെറും മേധസ്സും നല്ല മേധസ്സും എല്ലാം പോയി തോന്നുന്നു.
ഇവിടുത്തെ വാച്ചർമാർക്കൊക്കെ രാത്രിയിൽ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സ്ഥലമാണിത്. നമുക്കൊന്നും സ്റ്റേ ചെയ്യാൻ അനുവാദമില്ല, വാച്ചർമാർക്ക് മാത്രം.
എവിടാ നീ? അവിടെയാണല്ലേ? എൻ്റെ അമ്മ, ഇത് ഡേഞ്ചർ ആണല്ലോ ഇങ്ങോട്ട്.
പാറയുടെ എടുക്കാം കേട്ടോ, വീണ് പോകും തോന്നുന്നു അങ്ങോട്ട്.
ഈ കാണുന്നതാണ് ഇവിടുത്തെ ഏറ്റവും ഉയരം കൂടിയ പാറ. പക്ഷേ നമുക്കതിൻ്റെ മുകളിലേക്ക് കയറാനുള്ള വഴിയില്ല. ഇവിടെ രണ്ട് പാറകളുടെ പുറത്ത് മാത്രമേ നമുക്ക് കയറാൻ പറ്റുകയുള്ളൂ.
വാവ്, ഈ പാറയുടെ മേളിൽ വല്ല മൗണ്ടനീറിങ് പഠിച്ചാലേ കയറാൻ പറ്റുള്ളൂ. അല്ല, ഈ വലിയ പാറയുടെ മേളിലേ വല്ല മൗണ്ടനീറിങ് പഠിച്ചാലേ കയറാൻ പറ്റുമോ? ആകാശം നോക്കുന്ന പോലെ നോക്കിയാലേ.
തീരല്ലേ, സൂക്ഷിക്കണേ.
അറിയില്ല, ഉണ്ടോ?
ഇതിൻ്റെ മേളിൽ നല്ല കാറ്റിൻ്റെ സൗണ്ടാണ്, നല്ല കാറ്റിൻ്റെ സൗണ്ട്.
നല്ല
പക്ഷെ ഇവിടെ ഇലയൊന്നും അനങ്ങുന്നതായിട്ട് കാണുന്നില്ല. പക്ഷെ നല്ല കാറ്റിൻ്റെ സൗണ്ടുണ്ട്. ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ ഇത് അടയ്ക്കാറാകുന്നതിന് തൊട്ട് മുമ്പാണ് വന്നതെന്ന്. അതുകൊണ്ട് ഞങ്ങൾ മേളിലെത്തി എത്രയും വേഗം തന്നെ താഴേക്ക് ഇറങ്ങി. റെക്കോർഡ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല താഴേക്ക് ഇറങ്ങിയത്.